ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അംബികാഹൃദയാനന്ദം മാതൃഭിപരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. ചിത്രരത്നവിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം വന്ദേഹം ഗണനായകം. രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നിധിയോടെ കെട്ടുവായുതനയനും മനസ്സിരഘുകുലവരനെ മുഹുരഭി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണുജള പ്രഭോ പൂജനം രാമദൂതൻ ഞാൻ അറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനനമലനഖിലേശ്വര പൂർവദേവ ഭുക്തിമുക്തിപ്രദൽ പുരമദന ഹൃദയമണി നിലയന നിവാസിയം ഭൂദേശ സേവിതൽ ഭൂതപഞ്ചാത്മകൻ ഭുജകുലരിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംഹിതൽ നിജ്ജന കവചനമതു സത്യമാക്കേടുവൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയുമവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോത്ഭവ കൽപ്പിതോ കേവലം തദനു ദശരഥനയനു മതംഗാശ്രമേ താപേന തൻപിയുമായി ഗമിച്ചിടിന തപന തനയനൊടനല സാക്ഷിയായി സഖ്യമോ താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതിസുതനെ ഒരു ബാണേന കൊന്നുടനാർക്കാത്മജന്നു കിഷ്കിന്ധയോ നൽകിനാൻ. അടിമലരിലവന മനമുഴകിനൊടു ചെയ്വതിന്നാധിപത്യം കൊടുത്താധി തീർത്തിടിനാൻ. അതിനവനും അവനിതനയാന്വേഷണ തിന്നായാശകൾ തോറുമേ കൈകൾ നൂറായിരം പ്ലവകകുല പരിവൃഢരെ ലഘുതരമയച്ചതിലേകനഹമിഹ വന്നു കണ്ടിടിനേൻ. വനജവിടവികളെയുടനുടനിഹ തകർത്തതും വാനരവംശപ്രകൃതിശീലം വിഭോ ഇകലിൽ നിശിചരവരയൊക്കെ മുടിച്ചതുമെന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയമകതളിരിലില്ലയാതെ ഭുവി മറ്റൊരു ജന്തുക്കളിലെന്നു നിർണയോ ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി തൊൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം.
ദശനിയുത ശതവയസി ജീർണമെന്നാകിലോ ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധി വിശിഖപാശേന തത്ര ഞാൻ ബന്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാം. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടാകേളദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള ജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി ഗുരുതു കരുണാത്മാനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനം മോക്ഷദോ മനസി കരുതുക ഭുവനഗതിയ വഴിയേ ഭവൻ മഗ്നനായിടല മോഹ മഹാംബുധോ ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയമന്യയായാലതു സംസാരകാരിണി അമൃതഘന വിമല പരമാത്മാ ബോധോദിത മത്യൂത്തമാന്വയോത്ഭൂതനല്ലോ ഭവാൻ. കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷ ലോഭമോഹാദികൾ കമല ഭവസുതനയാനന്ദനാകയൽ കർപ്പുരഭാവം പരിഗ്രഹിയായിക നീ. ധനുജ സുരമനുജ ഖഗ മൃഗഭുജഗ ഭേദേന ദേഹാത്മബുദ്ധിയെ സ്യന്ത്യജിച്ചീടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറികടോ. അമൃതമയനജലനമലനദ്വയ നവ്യയനാനന്ദപൂർണനേകൻ പരൻ കേവലൻ.
നിരുപമനമേ നിരുപമനമേ യനവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമപര നിയലനന്ദനാദ്യൻ വിഭു നിത്യവും നിരാകാരാത്മാ പരബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്ത വേദ്യന വേദ്യനജ്ഞാനിനം സകല ജഗതിതമറികമായാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമ നിത്യമറിക നീ നിത്യമറിക നീ ജന്മജരാമരണാദി ദുഃഖാൻവിതോ അറിവതിനു പണി പരമപുരുഷ മറിമായങ്ങളാത്മനാത്മനാം കണ്ടു തെളിക നീ പരമഗതി വരുവതിനു പരമൊരുപദേശവും പാത്തു കേട്ടിടു ചൊല്ലി തരുന്നുണ്ടു ഞാൻ. അനവരമതകതളേരിലമിത ഹരിഭക്തി കൊണ്ടാത്മ വിശുദ്ധി വരുമെന്നു നിർണയം. അകലമരുമഖമകലുമളവതി വിശുദ്ധമായാശു തത്വജ്ഞാനവുമുദിക്കും ദൃഢമോ വിമലതര മനസി ഭഗവതത്വ വിജ്ഞാന വിശ്വാസം കേവലാനന്ദാനുഭൂതിയിൽ രജനി ചരവദ രജനി ചരവനദഹന രജനി ചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയോ രതി സപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനമുള്ളിലുറക്കയും അറിവു ചെറുതകതളിരിലൊരു പുരുഷനുണ്ടെങ്കിലാഹന്ത വേണ്ടുന്ന നാഗയാലാസു നീ ഭജ ഭവയ ഭവഭയാവഹം ഭക്തലോകപ്രിയം പ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംഭുജം മധുമഥന ചരണ സരസിജ യുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടേടോ. കുസൃതികളും ഇനി മനസ്സി കനിവൊടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധന കളത്രമോഹേന നിത്യം വൃഥാ പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടലം നളിനദള നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലോ പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിഹ ശരണമകലെ പതിച്ചിടടും ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷമനവധി ജഡിതി ചെയ്തതെന്നാകിലും കാരുണ്യമേ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതുകിലവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കടോ സത്യോമയോക്തം വിരിഞ്ചാതി സമ്മതം അമൃത സമവചനമിതി പവനതനയോദിതമത്യന്ത രോഷേണ കേട്ടു ദശാനനൻ നയനമിരുപതിലുമധകനൽ ചിതറുമാറുടൽ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലേടിനൽ തിലസദൃശമിവനെ ഇനി വെട്ടി നുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടേല മറ്റാർക്കുമേ. മമ നികടഭുവേ വടിവോടൊപ്പമിരുന്നു മാം മറ്റു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവും ഇവന്നു കാൺമാനില്ല പാപിയായോരു ദുഷ്ടാത്മാ ശഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു ചൊൽ കാനനവാസി സുഗ്രീവനിന്നാരടോ.
അവരെയും അനന്തരം ജാനകി തന്നെയോ മത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവാൻ. ദശവചനമിതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനു ചൊല്ലിനാൻ. നിനവു തവ മനസി പെരുതത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചരകുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിടിലും നിയതമിമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുതവചനമിതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിടിന. ഇവിടെ നിശിചരൊരുവരായുധപാണിയായില്ലയോ, കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുന്നവർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവിൽ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാലെങ്ങനെ അങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങയക്കേണമല്ലോ നൃപോചിതം. ഇതി സദസി ദശവദ സഹജവചനേന താനെങ്കിലതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ. വദനമഭികര ചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ചടിതി വസനേന വാൽ വേഷ്ടിച്ചു വന്യകൊളുത്തി പുരത്തിലെല്ലാടവും രജനി ചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനേവനറിക നിസ്തേജനെന്നുതൽ കൂട്ടത്തിൽ നിന്നു നീക്കിടും കവികുലം തിലരസഹൃദാദികൾ സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും ദശാന്തരെ അതോലബലസനചലതരമവിടെ മരുവീടിനാനധ്യായത് സ്ഥൂലമായതുവൽ തഥാ വസനഗണമഖില മുടുങ്ങിച്ചമഞ്ഞിതോനുമതീവ ശേഷിച്ചിതോ പിന്നെയോ നിഖില നിയനനിഹത പട്ടാമ്പരങ്ങളും നീളെ തിരഞ്ഞു കൊണ്ടന്നു ചുറ്റേടിന അതുമുടനൊടുങ്ങിവാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിന തിലജകൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാം സുഖജാലമോ ചുറ്റിനാൽ നികൃതി പെരുതിവനുവസനങ്ങളിൽ ഒന്നിനി സ്നേഹവുമില്ലാമുടുങ്ങി അതശേഷവും അലമലമിതമലനിവനത്രയും ദിവ്യനീതാർക്കു തോന്നി വിനാശത്തിനെന്നാർനില അനലമിഹ വസനമിതിനനലമിനി വാലധിക്കാസു കൊളുത്തുവിൻ വൈകരുതേതുമേ പുനരവനുമതു പൊഴുതു തീ കൊളുത്തിടിനാൽ പുച്ചാഗ്രദേശേ പുരന്ദരരാദികൾ ബലസഹിതമബലമിവ രഞ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപിവരം കിതമമിത മമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം പറകളെയുമുടനുടനറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനുമതി കൃശശരീരനായിടിനാൽ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു. ബലമുടവനതിചബലമചലനിഭ ഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൽ വാഹകന്മാരെ കൊന്നവൻ ഉടുപതിയോടുരസും മടവു ഉയരമിയലുന്ന രത്നോത്തുംഗ സൗധാഗ്രമേറി മേവേടിന ഉദവ സിതനധീകരമുടനുടനുപരി വേഗമോടുൽപ്ലുത്യ പിന്നെയും ഉൽപ്ലുത്യ സത്വരം കനകമണിമയ നിലയമഖില നിലാത്മജൽ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചതഗ്നിയോ പ്രകൃതി ചപലതയോടവനജലമോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൽ ഗജതുരകരഥബലദപാദികൾ പങ്ക്തിയോ ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖകളും അനില സുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയോടു നിശിചരാലയവും വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹാമിഗാധിയ പാവകജ്വാലകളമ്പരത്തോളമുയർന്നു ചെന്നു മുത ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം ദശവദന സഹജാഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലപതി പ്രിയഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണമന്ദിരം കനകമണിമയ നിലയ നികര മധുവെന്തോരോ കാമിനി വർഗം വിലാപം തുടങ്ങിനാൽ ചിഗുരഭരവസന ചരണാദികൾ വെന്താശു ജീവനു വേർപെട്ടു ഭൂമൗപതിക്കയും ഉടലുരുകിയുരുകിയുടനുഴറിയറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനനുടനുടനവയുടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും.
മമതനയരണ രമണ ജനക പ്രാണനാഥ ആമാമകം കർമ്മമയോ വിധി ദൈവമേ. മരണമുടനുടനുൾ ഉടലുരുകി മുറുകി വരുകുന്നതെന്നു മാറ്റുവാനാരുമില്ലയോ ശിവ ശിവ. ദുരിതമിതുരജനി ചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതിന്നേതുമേ. പരധനവും അമേത പരതാരങ്ങളും ബലൽ പാപിദശാസിൽ പരിഗ്രഹിച്ചാൻ തുലോം അറികിൽ അനുചിതമതുമതേന ചെയ്തിടാവിനാരുമതിൻ്റെ ഫലമിതു നിർണയം. മനുജ തരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കു മാപത്തതായതിങ്ങനെ സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനോ. മദന ശരപരവശതയോടു ചപലനായി വന്മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമുടൻ അനുദിനമണഞ്ഞു പിടിച്ചതികാമി ചാരിത്രഭംഗം വരുത്തിടിനാൻ. അവർ മനസ്സി മരുവിന തപോമയ പാവകനദ്യരാജ്യേ പിടിപെട്ടിതു കേവലം നിശിചരികൾ ബഹുവിധമോരോന്നേ പറകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും ശരണമിഹ കിമതി പല വഴിയുമൊടു ഉടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരേഷ്ടദൂതൻ ത്രിയാമാചര രാജ്യ 700 യോജനയും ക്ഷണൽ സരസ ബഹുവിഭവയുത ഭോജനം നൽകിനാൻ സന്തുഷ്ടനായതു പാവകദേവനും ലഘുതരമനിലതനയനമൃതനിധി തന്നിലെ ഏലാങ്കൂലവും തച്ചുതീ പൊലിച്ചിടിനൻ പവനജനുദഹനനഭി ചുട്ടതല്ലേതുമേ പാവകനിഷ്ടസഖിയാക കാരണം. പതിത പതിനിരതയാകിയ ജാനകീ ദേവിയ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവനിതനയാ കൃപാം വൈഭവമത്ഭുത അത്യന്ത ശീതളനായതു വനിയോ. പൂർവോ രാമതപോവനാദി ഗമനോ ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണോ സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ മർദ്ദനം പശ്ചാദ്രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം.